നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona ഡ്രസ്സിംഗ് റൂമിൽ കാര്യങ്ങളത്ര പന്തിയല്ലെന്നും രണ്ട് താരങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് ഒതുക്കുക എന്നുള്ളത് Hansi Flick ഇൻ്റെ മുമ്പിലുള്ള വലിയ ഒരു കടമ്പയാണെന്നും റിപ്പോർട്ടുകൾ വരുന്നു. കാറ്റലൻ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ മറ്റു മാധ്യമങ്ങൾ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. Gavi യും ഫെർമിൻ ലോപ്പസും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നം. അത് Fermin Lopez ഒരു പോസ്റ്റ് ഇടുന്നതോടുകൂടിയാണ് വലിയ രൂപത്തിലത് ശ്രദ്ധയാകർഷിക്കുന്നത്. പിന്നീട് അദ്ദേഹം അത് പിൻവലിക്കുകയും ചെയ്തു. അവരുടെ ഗേൾ ഫ്രണ്ട്സ് തമ്മിൽ ഒത്തുപോകുന്നില്ല, പ്രശ്നങ്ങളാണെന്നും അത് പിന്നെ താരങ്ങളിലേക്ക് പടരുകയാണെന്നുമൊക്കെ റിപ്പോർട്ടുകളുണ്ട്. നമുക്കിപ്പോൾ അത് അത്രയേ പറയാൻ പറ്റൂ. പക്ഷേ Gavi പോയിട്ട് ഫെർമിൻ ലോപ്പസിനെ വിൽക്കണം എന്ന് Barca യിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരാളോട് പറയുകയും അത് ഫെർമിൻ ലോപ്പസിൻ്റെ ചെവിയിലേക്ക് എത്തിയതിനെ തുടർന്നാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇടുകയും ചെയ്തിരിക്കുന്നത് എന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. Barca യെ സംബന്ധിച്ചിടത്തോളം രണ്ട് താരങ്ങളും അടുത്ത സീസണിലേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാളെ വിൽക്കുക എന്നുള്ളത് ഇപ്പോൾ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് ഡ്രസ്സിംഗ് റൂമിൽ കാര്യങ്ങൾ വഷളാക്കുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് Hansi Flick ഇടപെടുക. Hansi Flick ഇൻ്റെ തോളിൽ വലിയൊരു ഭാരമാണ് വന്നുപെട്ടിരിക്കുന്നത് എന്ന് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് ആ വാർത്തയിലേക്കൊന്ന് പോകാം. സ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് goal.com മറ്റു മാധ്യമങ്ങളൊക്കെ Barca യെ ഫോളോ ചെയ്യുന്ന എല്ലാവരും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അപ്പം കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ തുടക്കം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ ധാരണയുണ്ടാകും. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ആ ഒരു Instagram സ്റ്റോറിയെക്കുറിച്ച്. അപ്പോൾ ഇതിൽ അതിൻ്റെ അടുത്ത ഭാഗമായിട്ട് ഇപ്പം Gavi അദ്ദേഹത്തെ ഫെർമിൻ ലോപ്പസിനെ വിൽക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അവർ തമ്മിൽ നിയർലി ഒരു അടിയുടെ വക്കത്ത് പോലും എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇവർ തമ്മിൽ വളരെ അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കളാണെന്ന കാര്യം കൂടി ഓർക്കണം. അതാണ് ഇപ്പോൾ ഈ രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. സോ Gavi യും ഫെർമിനും തമ്മിൽ ചില പ്രശ്നങ്ങൾ, അത് അവരുടെ ഗേൾ ഫ്രണ്ട്സ് തമ്മിലുണ്ടായത് പിന്നീട് പടർന്നു പിടിച്ചതാണ് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 21 വയസ്സിലേക്ക് Gavi കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെത്തി. ആ സമയത്ത് ഫെർമിൻ പൂർണ്ണമായിട്ടും സൈലൻ്റായിരുന്നു. ഒരു മെസ്സേജും ഒരു ജസ്റ്ററും ഒന്നും വന്നില്ല. അപ്പോൾ തന്നെ ചില സൂചനകൾ വന്നിരുന്നു, ഇത്ര അടുത്ത കൂട്ടുകാരായിട്ടും എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സൈലൻസ് എന്നുള്ളത്. അതിന് പിന്നാലെയാണ് ഇങ്ങനെയുള്ളൊരു ബോംബ് ഷെല്ല് പോലെ വെനസ്ഡേയിൽ രാത്രിയിൽ ആ ഒരു Instagram സ്റ്റോറി വരുന്നു. വളരെ ക്രിപ്റ്റിക് ആയിട്ടുള്ളൊരു Instagram സ്റ്റോറി വരുന്നു. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, മോശം ആളുകൾ ഒരിക്കലും വിജയിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഒരിക്കൽ നിങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശദമായിട്ടുള്ളൊരു Instagram സ്റ്റോറിയാണ്. നിങ്ങൾക്കറിയാമോ, നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തുകൊണ്ട് വീണ്ടും ഞാൻ അതിലെ കണ്ടൻറ്റ് ആവർത്തിക്കുന്നില്ല. അധികം വൈകാതെ തന്നെ അത് പിന്നീട് ഡിലീറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നം വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചിപ്പം കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വരുന്ന രണ്ടുപേരും തമ്മിൽ അടിയുടെ വക്കോളം എത്തി ഫിസിക്കലി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരാണ് പിടിച്ചു മാറ്റി പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചത് എന്ന് റിപ്പോർട്ടുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു പോസ്റ്റ് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്, ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് പിന്നാലെ Gavi അലയാന്ത്രോ എച്ച്വാരിയെ പോയി കണ്ടു. അദ്ദേഹം Barca യിലെ വളരെ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പം അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ട് ഫെർമിനെ വിൽക്കണം, ഫെർമിനെ ആ ഒരു ട്രാൻസ്ഫർ ലിസ്റ്റിലേക്ക് മാറ്റണം, അദ്ദേഹത്തെ വിൽക്കണം എന്നാവശ്യപ്പെട്ടത്രേ Gavi. അത് അധികം വൈകാതെ തന്നെ ഫെർമിൻ്റെ ചെവിയിലെത്തി. ഫെർമിൻ അത് അതിൻ്റെ ഒരു ദേഷ്യത്തിൽ ആ ഒരു Instagram സ്റ്റോറി ഇടുകയും ചെയ്തു. രണ്ടുപേരും തമ്മിലുള്ള ബന്ധം വളരെയധികം വഷളാവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഇത് ക്ലബിനെ ബാധിക്കാതിരിക്കുക, കാരണം ടീമിനെ ഹേർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണിത്. രണ്ടുപേരുടെയും മികവ് Barcelona ക്ക് ഈ സീസണിൽ മുന്നോട്ട് പോകാൻ അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ഇരിക്കുന്ന രണ്ട് താരങ്ങൾ തമ്മിലൊരു പ്രശ്നമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ടീം സ്പിരിറ്റിനെ തന്നെ ബാധിക്കും. രണ്ടുപേരെയും വിളിച്ചിരുത്തി ഈ സംഭവത്തിൽ പരിഹാരം കാണാനാണിപ്പോൾ Hansi Flick പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി റിപ്പോർട്ടുണ്ട്. ഇനി ചോദ്യം, ഫെർമിനെ വിൽക്കുമോ? നിലവിൽ ഫെർമിനെ വിൽക്കാൻ Barcelona ആലോചിക്കുന്നില്ല. താരമാവട്ടെ ക്ലബിൽ പൂർണ്ണമായിട്ടും തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു കംപ്ലീറ്റ് Barca ബോയിയാണ്. അദ്ദേഹത്തിന് അവിടം വിട്ടു പോകാൻ താല്പര്യമില്ല. അതേസമയം കോപ്പിൻ്റെ ഹെലാന കോണ്ടിസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഫെർമിൻ ഇപ്പോൾ ഒഫീഷ്യലി മാർക്കറ്റിലില്ലെങ്കിലും വലിയ ഒരു തുക അദ്ദേഹത്തിന് ഓഫർ ചെയ്തുകൊണ്ട് ഏതെങ്കിലും ക്ലബ്ബ് വരികയാണെങ്കിൽ ഒരു പക്ഷേ Barcelona അത് കൺസിഡർ ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് Barcelona യുടെ നിലവിലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. കൊണ്ടുവന്നിട്ടുള്ള താരങ്ങളെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിൽ ഒരു പക്ഷേ അതൊരു ടെംപ്റ്റിംഗ് ഫാക്ടറാണ്. വലിയ തുകക്കൊരു ഓഫർ വന്നാൽ അവർ പരിഗണിച്ചേക്കാമെന്നത്. എന്നാൽ നിലവിൽ Barcelona ക്ക് അദ്ദേഹത്തെ വിൽക്കുക എന്നൊരു അജണ്ടയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ രണ്ടുപേരും അവിടെ തുടരും. അങ്ങനെ തുടരുമ്പോൾ ഈ പ്രശ്നം ടീമിനെ ആകെ ബാധിക്കാതിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് എങ്ങനെ Hansi Flick ഹാൻഡിൽ ചെയ്യും എന്നനുസരിച്ചിരിക്കും അടുത്ത സീസണിലെ Barca യുടെ ഡ്രസ്സിംഗ് റൂമിൻ്റെ അന്തരീക്ഷം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.